സഈദ് എന്റെ കൂടെയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്വപ്നം കണ്ടതിന്റെ ദിവസങ്ങൾക്ക് ശേഷമാണ് സഈദ് ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിലോ അതൊരു വലിയ ശുഭസൂചനയാണ്, അതൊരു വലിയ സന്തോഷ വാർത്തയാണ്. എന്ന് വച്ചാൽ സഈദ് എന്റെ കൂടെ എന്ന് പറയുമ്പോൾ ശംസുൽ ഉലമ എവിടെയാണ്? ഈ ലോകത്തോട് വിട പറയുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലി വിട പറഞ്ഞവരാണ് ശംസുൽ ഉലമയെങ്കിലും ലൗ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരുടെയെങ്കിലും അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമായി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സ്വർഗം കിനാവ് കണ്ടുകൊണ്ട്, അതല്ലെങ്കിൽ ആ സ്വർഗം കിട്ടാൻ കാരണമാകുന്ന പ്രവർത്തനം ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിലും ആ ശംസുൽ ഉലമയാണ് സ്വപ്നത്തിൽ വന്ന് പറയണത്, നിങ്ങൾ ബേജാറാവേണ്ടതില്ല, സഈദ് എന്റെ കൂടെയാണ് എന്ന്. അല്ലാ അല്ലാ. S K S S എഫിന്റെ പ്രവർത്തകരോട് പറയാനുള്ളതും ഇത് തന്നെയാണ്. മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ സമസ്തയുടെ ആലിമീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നമുക്കും അവർക്കും തമ്മിൽ ഒരു ആത്മീയമായ ബന്ധമുണ്ടാകും. അത് വലിയ ഉപകാരങ്ങളാണ് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് നേടിത്തരിക എന്ന് ആ ആത്യന്തികമായ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമസ്തയുടെ ആലിമീങ്ങളുടെ പേരിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും നമുക്ക് ഓതാൻ വേണ്ടി കഴിയണം. അവർക്കോരോ ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തുമെത്തുമേ. S K S S എഫിന്റെ പ്രവർത്തകരോട് പറയുകയാണ്, അഥവാ പുതിയ കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്, ഇനി അങ്ങോട്ട് പുതുപ്രവർത്തനങ്ങളുമായി കുതിക്കേണ്ടതുണ്ട്. നമുക്കൊരു ശക്തി വേണം, നമുക്കൊരു പിൻബലം വേണം, അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭ്യമാവണം. അതിനെന്ത് വേണമെന്നറിയോ? സമസ്തയിൽ നിന്ന് വിട പറഞ്ഞു പോയ മഹാന്മാരായ പണ്ഡിതന്മാരില്ലേ, അവരുടെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും ദിവസം പാരായണം ചെയ്യാൻ നമുക്ക് സാധ്യമാവണം. അത് നമുക്കൊരു കരുത്താണ്, അത് നമുക്കൊരു ശക്തിയാണ്. അല്ലാഹുവേ, ആ സമസ്തയുടെ ആലിമീങ്ങളുടെ പൊരുത്തം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും മഹാന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതിക്കൂടെ? ഒന്നുമില്ല, ഇങ്ങനെ നിയ്യത്താക്കി ഓതാ. സമസ്തയിൽ.